ചുണ്ടാപ്പികള്.
ഹാപ്പി ബർത്ത്ഡേ മിന്നു പറ.
അതിന് എപ്പോഴാണ്? 19-നല്ലേ?
എനിക്കിത് നന്നായി ഇഷ്ടപ്പെട്ടു. എന്തായാലും മിന്നുവിന് ബർത്ത്ഡേക്ക് എടുക്കണം. അപ്പോൾ അത് അവൾക്ക് കൊടുത്തു.
ഒറ്റ പെന്ന പോ.
മിന്നുവിന്റെ ബർത്ത്ഡേക്ക് എടുത്തതാണ്. എങ്ങനെയുണ്ട് മിന്നു?
വാവ്.
ഫ്ലിപ്കാർട്ടിൽ എടുത്തതാണ്.
അല്ലാതെ വേറെ രണ്ടെണ്ണം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
വേറെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്താണ്? എന്തിന് ബിരിയാണി? എന്തിന് ബിരിയാണി? നോക്ക് വരുന്നത്. മിന്നുവിന്റെ ബർത്ത്ഡേക്ക് എടുത്തത് ഡ്രസ്സ് അമ്മയ്ക്ക് എടുത്താണ്. അത് മിന്നുവിന് കൊടുക്കുകയാണ്.
യാ.
മിന്നുവിന് ഇട്ട് നോക്കിയപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട.
ഞാൻ കാണിച്ചതാണ്.
ഞാനല്ലേ സെലക്ട് ചെയ്ത്.
ആ, സെലക്ട് ചെയ്ത്.
ട്രിപ്പിൾ എക്സലാണ് നോക്ക് മിന്നു പറഞ്ഞിട്ട് ഞങ്ങൾ ഷേപ്പ് ആക്കിയതാണ്.
യാ യാ യാ
ഞാൻ ഫ്ലിപ്കാർട്ടിൽ എടുത്തത്. നല്ല രസമുണ്ടല്ലേ? എനിക്ക് സൂപ്പർ ആയിട്ടുണ്ട് മിന്നു. എനിക്ക് എടുത്താട്ടാ.
Thanks.
വേണ്ട.
Thank you Mammaji, thank you.
ഞാൻ തന്നെ നന്നായിട്ടില്ലേ? ഇനി നീ കേട്ടോ.
എല്ലാ കളറും ഉണ്ട്.
രണ്ടും കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അല്ല, മറ്റേ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് നല്ല രസമുണ്ട്.
ആ.
ടോപ്പ് മാത്രം.
യെസ്.
അതെനിക്ക് ട്ടാ. അമ്മന്റെയാണ്, എന്റെയാണ്, എന്റെയും മലയാളം.
അതാണ് ഞാൻ അമ്മ കൊത്തും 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 ഈ നാറി. ബാ ബാ.
ഇത് എന്തൊക്കെയുണ്ട് പിന്നെ? ഇതെന്തൊക്കെയുണ്ട്? മുട്ടയും
മുട്ടയും പൊട്ടറ്റോയും.
എന്തുണ്ടാക്കാൻ പോണത് നീ? ഫ്രഞ്ച്
ഫ്രഞ്ച് ഫ്രൈസ്. അത് മയണൈസ് ഉണ്ടാക്കാൻ ബോയിൽഡ് എഗ് മയണൈസ് ആണ്. So it is without oil, it is very healthy and we can have French fries without being concerned about our health. So that's why I'm preparing boiled egg mayonnaise. So I will also share the recipe of this boiled egg mayonnaise recipe. Okay, stay tuned.
പേര് വെച്ചുകൊണ്ടിരിക്കുന്നത്. എണ്ണ ചൂടായില്ലേ?
ഓ, എണ്ണ പോരാ, നല്ല ഡീപ്പ് എണ്ണയിലിട്ട് വറുത്തെടുക്കണം.
ഇത് ഞാൻ പറഞ്ഞ അങ്ങനെയല്ലാന്ന്.
ഇങ്ങനെ തന്നെ ഫ്രഞ്ച് ഫ്രൈ ഉണ്ടാക്കണത്.
കുക്കിംഗ്. പിന്നെ വന്ന ഓയിലി ഫുഡ് ഇത് കോക്കനട്ട് ഓയിലാണ്. എന്തൊക്കെയാണെങ്കിലും ഓയിലല്ലേ.
മുട്ട വേണം. ദാ, ദാ, പൊക്കോ, പൊക്കോ.
മഴ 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 കുട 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 കുട. ഡാ, ഒരു പാട്ട് പാടറാ. മഴ മഴ കുട കുട. ഇത് കൂനാണ് മിന്നു. എടി, അല്ല, അത് മറ്റേ സംഭവം.
ഐസ്ക്രീം.
ഐസ്ക്രീം അല്ല, ബീഫിന്റെ വേറെ സംഭവം. ആ.
Kidney kidney.
എന്താണിത്?
ഇതാ, അത് മീൻ.
കുറച്ച് കഴിക്ക്. നീ എന്താ ഷുഗർ കട്ട്?
ഏ മിന്നു, ഐസ്ക്രീം.
ഇത് ഷുഗർ ഫ്രീ ആണ്.
അത് മീനാണ് മിന്നു. നീ വരും പറഞ്ഞിട്ട് എല്ലാം വാങ്ങി വെച്ചാ. ഇന്ന് മീൻ കറി വെക്കാൻ പറഞ്ഞ അത്ത.
നാളെ ഞാൻ വെച്ചുതരാം ഒരു നാടൻ ഇന്ത്യൻ ജർമ്മനി കൂടി.
മൂടി വെക്കാൻ പറഞ്ഞ.
ഏ ഡി.
ഇതിലെന്താണ്?
അതിൽ കൂന്.
കൂരെടുത്ത് അത് വൈകുന്നേരം വെക്കാം.
ആ, എടുക്കണ കുക്കു കൂന്. ഇന്ന് ബീഫ് അത്തയ്ക്ക് മകന് മാത്രം. ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചു. കിട്ടി മിന്നു.
സ്പോട്ടിൽ വേണമായിരുന്നു.
ഓ, ഒരു ലോഡ് കിട്ടി. എന്താ മക്കളെ, എന്ത് വേണം? കുഞ്ഞപ്പ വേണ്ടി വേണേടി. അപ്പു അപ്പു അപ്പു.
ഞാൻ ഐസ്ക്രീം ഒറ്റയ്ക്ക്.
പിന്നെ ഐസ്ക്രീം കൊടുക്കും പിന്നെ ഒത്തിരി.
ഫുഡ് ഷെയർ ചെയ്ത് ശരിയല്ല.
150 ഉറുപ്പിക കൊടുത്ത് വാങ്ങി നായ്ക്ക് കൊടുക്കാനില്ല.
നീ അപ്പ കൊടുക്കാൻ പറഞ്ഞ്.
അത് ഞാൻ പറഞ്ഞു.
ബാക്കി അമ്മ തിന്നട്ടെ ട്ടാ. അമ്മ തിന്നാ കുട്ടികളുടെ വയറ് നിറഞ്ഞു പോലെ.
അമ്മന്റെ മടിയിലിരുന്ന് വന്ന് കുളിയും കഴിഞ്ഞിട്ട് അമ്മനെ ഒറ്റ കൊത്ത്. ഫോണ് കണ്ട എന്നിട്ട്.
എന്ത് കാട്ടി കുട്ടിനെ? എന്ത് കാട്ടിയടാ? ആ, അപ്പോ കുട്ടിനെ ഇവിടെ.